തുളസി മീനുവും മനുവും കണ്ണിൽ നിന്ന് മറയുവോളം അവരെ നോക്കി നിന്നിട്ടാണ് വീടിനുള്ളിൽ കയറിയത്. അച്ഛാ, അച്ചമ്മയെ നോക്കാൻ ഒരാളെ ഏർപ്പാടാക്കണം. ശിവൻകുട്ടിയെ കണ്ടതും ശരത്ത് പറഞ്ഞു. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ഇവിടെ ഇപ്പൊ രണ്ട് പെണ്ണുങ്ങളില്ലേ, തൽക്കാലം അത് മതി. അയാൾ പറഞ്ഞുകൊണ്ട് മുറിക്കുള്ളിൽ കയറി. ഞാൻ നോക്കുമെന്ന് കരുതി ഇരിക്കേണ്ട, ഞാൻ മീനുവിന്റെ കൂടെ പോവും. പിന്നെ ഈ സ്ത്രീയെ ഞാൻ ഈ എട്ട് പത്ത് ദിവസം നോക്കിയത് ഞാൻ എന്റെ കുഞ്ഞിനെ പ്രസവിച്ചപ്പോൾ പ്രാഗിക്കൊണ്ടാണെങ്കിലും ഒരു ദിവസം ഹോസ്പിറ്റലിൽ നിന്നല്ലോ. ഇനി നാളെ ആ കണക്കാരും പറയരുതല്ലോ. ശിവൻകുട്ടി പറഞ്ഞതിന് ഉടൻ തന്നെ തുളസി മറുപടി പറഞ്ഞു. നീ എന്തിനാ മീനുവിന്റെ കൂടെ പോകുന്നത്? ഇതല്ലേ നിന്റെ വീട്, ഇവിടെ നിന്നാൽ മതി. ശിവൻകുട്ടി നയത്തിൽ തുളസിയോട് പറഞ്ഞു. ആണോ? ഇതെന്റെ വീടാണോ? എന്നാൽ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ ഞാനിവിടെ നിന്നാൽ മതി എന്ന് പറയാൻ നിങ്ങൾ എന്റെ ആരാ? തുളസി വെറുപ്പോടെ അയാളെ നോക്കി. ഡീ നീ. അയാൾ കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റു. തൊടില്ല നിങ്ങൾ ഇനി എന്നെ. തൊട്ടാൽ കൊന്നേക്കണം, ഇല്ലെങ്കിൽ ആ കൈ പിന്നെ ഉയരില്ല. കൈകെട്ടി ചുവരിൽ ചാരി നിന്നുകൊണ്ട് തുളസി പറഞ്ഞു. അച്ഛനിത് എന്താ പ്രശ്നം? അച്ഛമ്മയെ നോക്കാൻ ഒരാളെ നിർത്തിയാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, അതിനെന്തിനാണ് ഈ ബഹളം? ശരത്ത് അസ്വസ്ഥതയോടെ ചോദിച്ചു. ഒരാളെ നിർത്തിയാൽ എത്ര രൂപ കൊടുക്കേണ്ടി വരും എന്നാലോചിച്ചാണോ നീ ചോദിക്കുന്നത്? ശിവൻകുട്ടി ശരത്തിനെ തുറിച്ചു നോക്കി. കൊള്ളാലോ ശരത്തെ, നിന്റെ അച്ഛന്റെ ബുദ്ധി. അപ്പൊ ഞാൻ കൂലിയില്ലാത്ത ജോലിക്കാരി. നേരത്തെ തന്നെ അറിയാമായിരുന്നു എന്റെ സ്ഥാനം എന്താണെന്ന്. എങ്കിലും ഇത്ര ദിവസം നിന്നത് എന്നെ നോക്കി കഷ്ടപ്പെട്ടു എന്ന് ആരും പറയാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. തുളസി അയാളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. രണ്ടേ രണ്ട് ദിവസം, അത് കഴിഞ്ഞ് ഞാൻ എന്റെ കുഞ്ഞിന്റെ കൂടെ പോവും. തുളസി വെട്ടിത്തിരിഞ്ഞ് മീനു കിടന്നിരുന്ന റൂമിലേക്ക് കയറി വാതിലടച്ചു. അച്ഛൻ ഇനി നന്നാവില്ല എന്ന് ഉറപ്പിച്ചു അല്ലേ? ഞാൻ കരുതി ഇനിയെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കി പെരുമാറുമെന്ന്. ശരത്ത് ദേഷ്യത്തോടെ അയാളെ നോക്കി. പിന്നെ അമ്മയെ നോക്കാൻ ഒരാളെ നിർത്താൻ എത്ര രൂപ മാസാകുമെന്നാണ് നീ കരുതുന്നത്? അതിന്റെ കൂടെ ദേ ഒരുത്തി വയറും വീർപ്പിച്ച് നിൽപ്പുണ്ട്. ഇനി അതും എന്റെ തലയിലാണല്ലോ. ഇതൊന്നും അമ്മയുടെ തെറ്റല്ല, കാലം തിരിച്ചടി തന്നു തുടങ്ങിയതാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. എന്തായാലും അച്ഛമ്മയെ നോക്കാൻ അച്ഛൻ ഒരാളെ ഏർപ്പാട് ചെയ്യും. അവർക്കുള്ള ശമ്പളം ഞാൻ കൊടുത്തോളാം, അതെത്രയായാലും. ഉം ശരത്ത് പറഞ്ഞതിന് അയാളൊന്ന് മൂളി. പിന്നെ ഒരു കാര്യം കൂടെ, അച്ഛമ്മയെ നോക്കാൻ മാത്രമാണ് ആളെ വേണ്ടതും ഞാൻ ശമ്പളം കൊടുക്കുന്നത്. നിനക്ക് മേലനങ്ങാതെ ഇരുന്ന് കഴിക്കാൻ പറ്റില്ല. നാളെ മുതൽ എന്തെങ്കിലും വെച്ചുണ്ടാക്കി കഴിച്ചോണം. ഫോണും കുത്തിയിരിക്കുന്ന ശാലുവിനോട് ശരത്ത് പറഞ്ഞു. അതെന്തിനാ? അച്ഛമ്മയെ നോക്കാൻ വരുന്നവരോട് പറഞ്ഞാൽ മതി മൂന്നാൾക്കുള്ള ആഹാരം കൂടെ ഉണ്ടാക്കാൻ, അല്ലാതെ എനിക്ക് വയ്യ. ശാലു കസേരയിൽ നിന്ന് എഴുന്നേറ്റ് മുറിയിലേക്ക് പോകുന്നതിനിടയിൽ പറഞ്ഞു. ശാലു ഒന്ന് നിന്നേ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അങ്ങനെ ഫുഡും കൂടെ ഉണ്ടാക്കണമെങ്കിൽ നീ പൈസ കൊടുക്കണം. അത് മാത്രമല്ല, എത്രയും പെട്ടെന്ന് തന്നെ നീ നിന്റെ കൊച്ചിന്റെ അച്ഛൻ്റെ ഒപ്പം പൊക്കോണം. നാണം കെട്ട് പുറത്തിറങ്ങാൻ പറ്റാതെയായി. തന്റെ മുറിയിൽ കയറി വാതിൽ വലിച്ചടയ്ക്കും മുമ്പ് അവൻ പറഞ്ഞു. അവൻ പറഞ്ഞാലൊന്നും എനിക്ക് സൗകര്യമില്ലെന്ന് പറഞ്ഞേക്ക്. പിന്നെ കുഞ്ഞുമോൻ വരുമെങ്കിൽ ഞങ്ങൾ രണ്ടാളും കൂടി ഇവിടെ താമസിക്കും, അല്ലാതെ എനിക്ക് വയ്യ അവന്റെ ആ തള്ളയെ ചുമക്കാൻ. ശാലു ശിവൻകുട്ടിക്ക് നേരെ പൊട്ടിത്തെറിച്ചു. അയാൾ ഒരു നിമിഷം പകപ്പോടെ നിന്നു. പിന്നെ തിരിഞ്ഞു മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയി. ആന്റി വരുമടി പെണ്ണെ, നിന്നെക്കാളും വലുതാണോ ആന്റിക്ക് ആ വീട്ടിലുള്ളവർ? മനു വീട്ടിൽ വന്ന് കാശിയോടും ദേവുവിനോടും ഒക്കെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴും മുഖം വാടി നിറഞ്ഞ കണ്ണുകളുമായി ഇരിക്കുന്ന മീനുവിനെ നോക്കി കണ്ണു നിറച്ച് വേദനയോടെ കാശിയും അവളെ സമാധാനിപ്പിക്കുന്ന ദേവുവിനെ നോക്കി ഇരിപ്പുണ്ട് മനുവും.
എനിക്കറിയാം ദേവു, അമ്മയെ അവരോട് സ്നേഹം കൊണ്ടല്ല മനുഷ്യത്വം വിചാരിച്ചു കളയോ അമ്മ. നിനക്കറിയാലോ ശാലുവിന്റെ സ്വഭാവം. അവളുടെ തുണി കൂടെ എന്റെ അമ്മയും ഞാനും കഴുകിയിട്ടുണ്ട്. ഇപ്പോഴും അമ്മ കഴുകി കൊടുക്കുന്നുണ്ടാകും. മുഖം ഇരു കൈകൊണ്ടും അമർത്തി തുടച്ച് മീനു പറഞ്ഞു. എന്തായാലും അടുത്ത ആഴ്ച മുതൽ ഇവിടെ ഉണ്ടാവുമെന്ന് ആര്യ നിനക്ക് ഉറപ്പ് തന്നില്ലേ പെണ്ണെ? ഇനിയും കണ്ണു നിറച്ചിരിക്കാതെ എഴുന്നേറ്റ് വാ. ദേവു മീനുവിനെ സമാധാനിപ്പിച്ച് അടുക്കളയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. മനുവും കാശിയും കൂടെ പതിയെ വൃന്ദാവനത്തിലേക്ക് നടന്നു. അമ്മയോട് തുറന്നു പറയാൻ തന്നെ തീരുമാനിച്ചോ അളിയ? പറയണം കാശി, അല്ലാതെ അമ്മ ഇവിടെ വന്നിട്ടാണ് അറിയുന്നതെങ്കിൽ ചിലപ്പോ നമ്മൾ ചീറ്റ് ചെയ്ത് എന്നൊരു തോന്നലുണ്ടാവും. അത് വേണ്ട, എല്ലാം പറഞ്ഞറിഞ്ഞിട്ട് വരട്ടെ. മനു കാശിയെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. വീട്ടിൽ നിന്ന് അച്ചമ്മ വാവയെ കാണണമെന്നും പറഞ്ഞ് ഒരേ ബഹളമാണെന്നാണ് അപ്പച്ചി പറയുന്നത്. ഉം, എനിക്കറിയാം, വിനയ് പറഞ്ഞു. നമുക്ക് പോവാം, അതിനു മുമ്പ് അമ്മ എല്ലാം അറിയട്ടെ. മരിച്ചുപോയ നിങ്ങളുടെ അച്ഛനോട് ക്ഷമിക്കാൻ കഴിയുമെങ്കിൽ ക്ഷമിച്ച് തറവാട്ടിലേക്ക് വരട്ടെ, മനു ആലോചനയോടെ പറഞ്ഞു. ഉം, അത് മതി അളിയ, കാശി സമ്മതപൂർവ്വം പറഞ്ഞു. എന്താണ് കാശി ഒരാലോചന? മനു ആലോചനയോടെ ഇരിക്കുന്നവനെ നോക്കി കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഏ, ഞാൻ എന്റെ വാവയെ കൊണ്ടുപോയി അച്ഛന് കാണിച്ചു കൊടുക്കുന്നത് ഓർത്തതാണ്. നിറഞ്ഞ കണ്ണുകൾ മനു കാണാതെ ഇരിക്കാൻ മുഖത്തേക്ക് നോക്കാതെ കാശി പറഞ്ഞു. അത് സന്തോഷത്തോടെ ഓർക്കേണ്ടതല്ലേ കാശി? മനു അവന്റെ തോളിൽ തട്ടി. അല്ലളിയ, ഒരിക്കലുമല്ല. എന്റെ അച്ഛൻ ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ ആൾക്കറിയില്ലായിരുന്നല്ലോ തുളസി അമ്മയുടെ വയറ്റിൽ വാവ ഉണ്ടെന്നോ അവരിങ്ങനെ ഒരു അവസ്ഥയിലാണെന്നോ ഒന്നും അറിഞ്ഞില്ല. കല്യാണം കഴിഞ്ഞു എന്നേ അറിഞ്ഞുള്ളൂ. ആ നഷ്ടം താങ്ങാൻ വയ്യാതെ അന്നാണ് അച്ഛൻ എന്നെപ്പോലും ഓർക്കാതെ പത്ത് വയസ്സുകാരനായ എന്നെ തനിച്ചാക്കി സ്വയം അവസാനിപ്പിച്ചത്. മനുവിന്റെ തോളിൽ ചാഞ്ഞിരുന്ന് കണ്ണുനീരോടെ പറയുമ്പോൾ പുറത്തെ വാതിക്കൽ നിന്നു മീനു. കരച്ചിൽ ശബ്ദം കേൾക്കാതെ ഇരിക്കാൻ വായ പൊത്തിപ്പിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് തിരിഞ്ഞോടി. മതി കാശി, ആദ്യം ഒന്ന് മാറി നിന്നാലും അമ്മ പാവമാണ്. നിന്നെ മനസ്സിലാക്കാൻ അമ്മയ്ക്ക് കഴിയും. നമുക്കൊപ്പം അമ്മയും സന്തോഷത്തോടെ കഴിയും. ഇപ്പൊ വാ, നമുക്ക് അങ്ങോട്ട് പോവാം. എന്റെ പൊടി കരഞ്ഞു കരഞ്ഞ് അസുഖം ഒന്നും വരുത്തി വെക്കാതിരുന്നാൽ മതിയായിരുന്നു. വാത്സല്യത്തോടെ പ്രണയത്തോടെ മനു ആ കുഞ്ഞുമുഖം മനസ്സിൽ ഓർത്തുകൊണ്ട് പറഞ്ഞു. ശരിയാണ്, നമുക്ക് പോവാം. രാത്രി ഫുഡൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ടളിയാ. വാവ കരഞ്ഞു കരഞ്ഞ് ഒരു പരുവായിട്ടുണ്ടാവും. കഴിക്കാനുള്ളത് ഞാൻ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്യാം. കാശി ഫോൺ കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. ഉം, മനു ഒന്ന് മൂളി. ബ്രോസ്റ്റഡ് വാവയ്ക്ക് ഇഷ്ടാണെന്നല്ലേ അളിയ പറഞ്ഞേ? അതൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ഒന്നും അധികം കഴിക്കൂല, ഇത്തിരിയൊക്കെ കഴിക്കൂ. പറയുമ്പോൾ അവന്റെ മുഖത്ത് തെളിഞ്ഞ മീനുവിനോടുള്ള സ്നേഹത്താൽ പ്രണയത്താൽ തിളങ്ങുന്ന മുഖത്തേക്ക് കാശി പുഞ്ചിരിയോടെ ഉറ്റുനോക്കി. എന്റെ കുഞ്ഞിന്റെ ഭാഗ്യമാണ് മനുഷ്യ നിങ്ങൾ. മനുവിനെ കെട്ടിപ്പിടിക്കുമ്പോൾ കാശിയുടെ മനസ്സ് ആത്മാർത്ഥമായി മന്ത്രിച്ചു. ഉണ്ണേട്ടാ, കുളിക്കുന്നില്ലേ? വിളക്ക് വയ്ക്കാൻ നേരമായി, ഇവിടെ നിന്ന് കെട്ടിപ്പിടിച്ച് കളിക്കുവാ. മീനുവിന്റെ അലറ കേട്ട് ഞെട്ടിത്തിരിഞ്ഞു നോക്കി. മതിലിന്റെ അപ്പുറത്ത് നിന്ന് കണ്ണുരുട്ടി നോക്കുവാണ് പെണ്ണ്. നിന്റെ അനിയത്തി കലിപ്പിലാണ്, ഞാൻ പോയി കുളിക്കട്ടെ, നീയും ഫ്രഷ് ആയിട്ട് അങ്ങോട്ട് പോരെ. മനു പതിയെ കാശിയുടെ ചെവിയിൽ പറഞ്ഞിട്ട് വേഗം വീട്ടിലേക്ക് ചെന്നു. അവിടെ എന്താ കെട്ടിപ്പിടിച്ച് കളിയാണോ? എന്തിനാ ഏട്ടനെ കെട്ടിപ്പിടിച്ചേ? കരഞ്ഞു ചുവന്ന മുഖമൊക്കെ കൂർപ്പിച്ചു വെച്ച് മനുവിന്റെ അടുത്തേക്ക് ചെന്ന് നിന്നു മീനു. എന്റെ അളിയനല്ലേടി പെണ്ണെ ആ ചെക്കൻ, അതിനെ സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും ഒക്കെ നമ്മളല്ലേടാ കുഞ്ഞാവുള്ളൂ. മീനുവിനെ ചുറ്റിപ്പിടിച്ച് പൊതിഞ്ഞ് നെഞ്ചോട് ചേർത്ത് മനു ചോദിച്ചു.
ഇതിലും മോശം അവസ്ഥയിൽ ഒരു രൂപയോ നല്ലൊരു തുണിയോ ഒന്ന് ചേർത്ത് പിടിക്കാൻ ആരുമില്ലാതെ പുഴുത്ത പട്ടിയെ പോലെ ഞാനും എന്റെ അമ്മയും കഴിഞ്ഞിട്ടുണ്ട് ഉണ്ണിയേട്ടാ. അത്രയൊന്നും ഏട്ടൻ അനുഭവിക്കേണ്ടി വന്നില്ലല്ലോ. മീനു വിഷമത്തോടെ അവനെ നോക്കി. പൊടി, നിങ്ങളുടെ വിഷമമോ അനുഭവിച്ചു തീർത്ത വിഷമങ്ങളോ ചെറുതെന്നല്ല കുഞ്ഞാ. നിനക്ക് അമ്മയും അമ്മയ്ക്ക് നീയും ഉണ്ടായിരുന്നില്ലേ? പക്ഷെ കാശിക്ക് അച്ഛനോ അമ്മയോ കൂടെ പിറപ്പോ ആരും ഉണ്ടായില്ല. ഒരു പനി വന്ന് വിറച്ചു കിടക്കുമ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ, അമ്മയോ അച്ഛനോ അതാരും ആയിക്കോട്ടെ, അടുത്തുണ്ടെങ്കിൽ പിന്നെ ഒന്നും ആരും വേണ്ട. അതിന്റെ വിഷമം ആർക്കും മനസ്സിലാകില്ല. അത് അനുഭവിച്ച എന്നെ പോലെയുള്ള ഒരാൾക്ക് അറിയാം അതിന്റെ നോവ്. മനു പറഞ്ഞതും മീനുവിന്റെ കണ്ണുകൾ വീണ്ടും കലങ്ങി ചുവന്നു നിറഞ്ഞു. കരയാൻ പറഞ്ഞതല്ലടാ, അവനായി നിങ്ങളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ അവനെ അംഗീകരിക്കാൻ ഉണ്ണിയേട്ടന്റെ പൊടിക്ക് കഴിയട്ടെ. അവളുടെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്ത് ഓരോ കോണിലും ചുണ്ടു ചേർത്ത് മുത്തം വെച്ചു മനു. അന്ന് മീനു വിളക്ക് വെച്ച് നാമം ചൊല്ലുന്നത് നോക്കിയിരിക്കാൻ മനുവിനൊപ്പം കാശിയും ഉണ്ടായിരുന്നു. പൊടി, നാളെ അമ്മയെ കാണണമെന്ന് പറഞ്ഞത് എന്തിനാണെന്ന് മനസ്സിലായോ ഉണ്ണിയേട്ടന്റെ കുഞ്ഞിന്? രാത്രി പ്രണയവേഴ്ചയ്ക്കൊടുവിൽ തളർന്നു പോയ മീനുവിനെ നെഞ്ചിലെടുത്ത് കിടത്തി നെറ്റിയെ ചുണ്ടു ചേർത്തുകൊണ്ട് മനു ചോദിച്ചു. ഏട്ടന്റെ കാര്യങ്ങളൊക്കെ പറയാനല്ലേ? മീനു തളർച്ച മാറാതെ അവനോട് തിരക്കി. ഉം. മനു മൂളിക്കൊണ്ട് അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ച് തലോടി. നിങ്ങൾ രണ്ടാളും അവനെ തിരിച്ചറിഞ്ഞ് ചേർത്ത് പിടിക്കുന്നതും കാത്തിരിക്കുവാണ് അവൻ. മനു മീനുവിനെ പൊക്കിയെടുത്ത് അവളുമായി ബാത്റൂമിൽ കയറുമ്പോൾ പറഞ്ഞു. കാൽമുട്ടിൽ മുഖം ചേർത്തിരുന്ന് ആർത്ത് കരയുമ്പോൾ ശബ്ദം പുറത്ത് കേൾക്കാതിരിക്കാൻ തുണി വായിൽ തിരുകി വെച്ചു തുളസി. എന്തിനാണ് ഈ വൈകിയ വേളയിൽ ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞത്? മരിച്ചുപോയ ആ ഒരാളെ എന്തോരം വെറുത്തുപോയി ഞാൻ. എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ എന്നെ പൂർണ്ണമായി നഷ്ടമായി എന്നറിഞ്ഞപ്പോൾ ആ ജീവൻ പോലും ഉപേക്ഷിച്ചത്. മനു പറഞ്ഞ ഓരോ കാര്യങ്ങളും അച്ഛനു വേണ്ടി കാശി മാപ്പ് പറഞ്ഞത് ഓർക്കെ തുളസി തകർന്നു പോയി. അടക്കാൻ കഴിയാത്ത വേദനയോടെ അവൾ നെഞ്ചു തിരുമ്മി. ഈ ജന്മം അവസാനിച്ച് ആ മനുഷ്യനൊപ്പം പോയി ചേർന്നാലോ എന്നാണ് ആദ്യം തുളസി ചിന്തിച്ചത്. എന്നാൽ എനിക്കും എന്റെ വാവയ്ക്ക് അമ്മയെങ്കിലും വേണം. ഇനി എന്നും അമ്മ ഞങ്ങൾക്കൊപ്പം ഞങ്ങളുടെ കൂടെ ഉണ്ടാവോ? തന്റെ കൈകളിൽ പിടിച്ച് കാശി ചോദിച്ചതോർക്കെ ഒന്നിനുമാകാതെ വിങ്ങിക്കരഞ്ഞുകൊണ്ടിരുന്നു തുളസി. വേദന, ഈ വേദന വേണ്ടിയിരുന്നില്ല. ആരെയും ഒന്നിനെയും കുറിച്ച് അറിയണ്ടായിരുന്നു. എന്റെ കുഞ്ഞിത് അംഗീകരിക്കുമോ? അവൾക്ക് കാശിയെ സ്വന്തമായി കാണാനും സ്നേഹിക്കാനും പറ്റുമോ? ചിന്തകൾ കാട് കയറുമ്പോൾ വേദനയോടെ തുളസി നിലത്ത് വിരിച്ചിട്ട പായൽ തളർന്നു കിടന്നു. പൊടി, ഇങ്ങനെ സങ്കടപ്പെടല്ലേ, അമ്മ നല്ലോണം ആലോചിച്ചൊരു തീരുമാനം എടുക്കും കുഞ്ഞാ. വൈകിട്ട് കാവിൽ തൊഴുതിറങ്ങിയ തുളസിയെ കാണാൻ മനു ഉണ്ടായിരുന്നു, കൂടെ കാശിയും. ആദ്യം മനു വിശ്വനാഥൻ ആത്മഹത്യ ചെയ്ത കാര്യം പറഞ്ഞപ്പോൾ ഒരു ഞെട്ടലായിരുന്നു തുളസിയിലുണ്ടായത്. പിന്നെ കാശിയെക്കുറിച്ച് അവന്റെ ഈ വരവിനെക്കുറിച്ച് ഓർക്കെ പറഞ്ഞു കഴിഞ്ഞാണ് കാശി തുളസിയെ തനിക്കും തന്റെ വാവയ്ക്കൊപ്പം ജീവിക്കാൻ വിളിച്ചത്. എല്ലാം വീട്ടിൽ വന്ന് മനു പറഞ്ഞ സമയം മുതൽ തുളസി കരയുന്നുണ്ടാവും, വിഷമിക്കുന്നുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട് വാടിയ മുഖത്തോടെ ഇരിക്കുവാണ് മീനു. അമ്മയ്ക്ക് ഒത്തിരി സങ്കടാവും ഉണ്ണിയേട്ടാ, എനിക്കറിയാം. ഈ കാലം അത്രേ അമ്മ അച്ഛൻ ചതിച്ചു എന്ന് വിശ്വസിച്ച് ജീവിച്ചിട്ട് പെട്ടെന്ന് ഇതൊക്കെ അറിയുമ്പോൾ സഹിക്കാൻ കഴിയില്ല.
മനുവിന്റെ നെഞ്ചിൽ മുഖം ചേർത്ത് വെച്ച് മീനു പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞു, എനിക്ക് ഉറപ്പുണ്ട് അമ്മ ഇത്തിരി വിഷമിച്ചാലും നല്ലൊരു തീരുമാനം തന്നെ എടുക്കും. അതോർത്ത് ഉണ്ണിയേട്ടന്റെ പൊടിക്കുട്ടി വിഷമിക്കേണ്ട. മീനുവിന്റെ നനവാർന്ന ഇളം ചുണ്ടിൽ വിരൽ കൊണ്ടൊന്ന് തഴുകി മനു. ഉണ്ണിയേട്ടാ, അമ്മയെ നമ്മുടെ കൂടെ വരാൻ അയാൾ സമ്മതിക്കോ? മീനു ആശങ്കയോടെ മനുവിനെ നോക്കി. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ശരത്തിനെ അറിയിച്ചിട്ടുണ്ട്. കാശിയുടെ കാര്യം ഉൾപ്പെടെ ഞാൻ പറഞ്ഞു. അമ്മയ്ക്ക് നമ്മുടെ കൂടെ വരാൻ താല്പര്യമാണെങ്കിൽ അമ്മയെ കൊണ്ടുപോകാൻ തന്നെയാണ് അവൻ പറഞ്ഞത്. ശരത്തേട്ട അങ്ങനെ പറയൂ, പക്ഷെ അവർ അച്ഛനും മോളും അങ്ങനെയല്ല. അമ്മ നമ്മുടെ കൂടെ വരുന്നു എന്ന് പറയുമ്പോൾ അമ്മയെ ഉപദ്രവിക്കൂ എന്നാണ് എന്റെ പേടി. പറയുമ്പോൾ മീനുവിന്റെ ഒച്ച പതറി. ഒന്നും ഉണ്ടാവില്ല, വെറുതെ ഉണ്ണിയേട്ടന്റെ പൊടി പേടിക്കണ്ട. അമ്മയെ നമ്മുടെ കൂടെ സുരക്ഷിതമായി വിടും വരെ ശരത്ത് എങ്ങോട്ടും പോവില്ല. മീനുവിന്റെ നെറ്റിയിൽ ചുണ്ടു ചേർത്ത് മനു പറഞ്ഞു. ഒരു നിശ്വാസത്തോടെ അവന്റെ നെഞ്ചിൽ പതുങ്ങിയിരുന്ന് അവന്റെ പൊടിക്കുട്ടിയും. നീ പറയുന്നത് സത്യമാണോ സുമിത്രേ? സുമിത്ര യാത്ര കഴിഞ്ഞു വന്ന ഭർത്താവ് ദിവാകരനോട് കാര്യങ്ങൾ പറയുകയാണ്. സത്യമാണ്, കാശി ഇപ്പൊ അവിടെയാണ് ഏട്ടാ. ആ മോളെ കാണണം, ഒരു കുഞ്ഞുകുട്ടി. സുമിത്ര പുഞ്ചിരിയോടെ പറഞ്ഞു. നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് പോയി കണ്ടിട്ട് വന്നാലോ സുമി? എനിക്കും നീ പറഞ്ഞപ്പോ ആ കുഞ്ഞിനെ കാണാൻ തോന്നുന്നുണ്ട്. അതുമല്ല, അനിയത്തെ കുട്ടിയെ കിട്ടിയതുകൊണ്ട് ആ ചെക്ക ഇനി ഇങ്ങോട്ട് ഓടി വരികയൊന്നുമില്ല. സുമിത്രയോട് ദിവാകരൻ പറഞ്ഞു. ഉം, അതൊക്കെ ശരിയാണ്. പക്ഷെ അമ്മയ്ക്ക് അത്ര ദൂരം യാത്ര പറ്റുമോ? നോക്കാം നമുക്ക്, പറ്റുമെങ്കിൽ പോവാം. എന്തായാലും ചെക്കനൊരു സർപ്രൈസ് ആകട്ടെ നമ്മൾ ചെല്ലുന്നത്. വാഷ്റൂമിലേക്ക് കയറുമ്പോൾ അയാൾ പറഞ്ഞു. സർപ്രൈസ് ഒന്നും ആവില്ല, ഏട്ടൻ വരുമ്പോ അങ്ങോട്ട് ചെല്ലുമെന്ന് അവൻ പ്രതീക്ഷിക്കും. ദിവാകരൻ പറഞ്ഞതിന് പുഞ്ചിരിയോടെ സുമിത്ര പറഞ്ഞു. കുഞ്ഞുനാളെ മുതൽ കാശി ഏറ്റവും കൂടുതൽ കൊണ്ടു നടന്നത് സുമിത്രയും ദിവാകരനുമായിരുന്നു. ആ സ്നേഹം അവനും അവർക്കും പരസ്പരം ആവോളം ഉണ്ട് താനും. അമ്മയ്ക്ക് അത്ര ദൂരം വരാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോയി കാണാം. രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ ദിവാകരൻ വിലാസിനി അമ്മയോട് പറഞ്ഞു. പോകാം മോനെ, എന്ത് ബുദ്ധിമുട്ട് സഹിച്ചിട്ടായാലും ഞാൻ വരും. എനിക്ക് എന്റെ മോൻ ഒരുപാട് സ്നേഹിച്ച ആ പെൺകുട്ടിയെയും അവൾ പ്രസവിച്ച എന്റെ മോന്റെ ചോരയും കാണണം. വിലാസിനി അമ്മ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. പോകാം നമുക്ക്, സനയോടും പറയാം, വിനയും കൂട്ടി അങ്ങോട്ട് വരാം. തിരികെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ അമ്മയുടെ പൊടിക്കുട്ടിയും അവരുടെ അമ്മയും കൂടെ ഉണ്ടാകും. അത് പോരെ അമ്മയ്ക്ക്? ദിവാകരൻ ചോദിച്ചതിന് പുഞ്ചിരിയോടെ തലയാട്ടി അവർ. രണ്ട് ദിവസത്തിനുള്ളിൽ എല്ലാവരെയും കൂട്ടി കൊട്ടിയത്തേക്ക് തിരിക്കാം എന്ന തീരുമാനത്തിലായിരുന്നു ദിവാകരനും. നീ എന്ത് ഭ്രാന്താണ് വീണ ഈ പറയുന്നത്? എത്ര രൂപയുടെ ബാധ്യത നിന്റെ അച്ഛന് നിന്റെ വിവാഹം കൊണ്ടുണ്ടായെന്ന് നിനക്കറിയുമോ? ഇനി ഒരു പെൺകുട്ടി കൂടെ ഉണ്ട്, കല്യാണക്കാര്യം പോട്ടെ, അതിനെ പഠിപ്പിക്കണ്ടേ? നീ ഇങ്ങനെയൊക്കെ ഓടി വന്ന് ചോദിച്ചാൽ ഒരു ജോലിയുള്ള പെണ്ണല്ലേ നീ? അല്ലെങ്കിൽ നിന്റെ ഭർത്താവിനോട് പറയണം. അല്ലാതെ പണത്തിന് ആവശ്യം വന്നാൽ അച്ഛനെ അന്വേഷിച്ച് ഓടി വരാൻ ഇവിടെ അടുക്കിക്കെട്ടി വെച്ചിട്ടില്ല. കിതച്ചുകൊണ്ട് ദേഷ്യത്തിൽ പറഞ്ഞു വിനീത. കാര്യം വീണയ്ക്ക് തന്റെ സ്കൂട്ടി മാറ്റി പുതിയത് വാങ്ങണം. അതിന് അച്ഛനോട് ക്യാഷ് ചോദിക്കാൻ വന്നതാണ് കുട്ടി. പിന്നെ എനിക്കൊരാവശ്യം വന്നാൽ അച്ഛനോട് അമ്മയോടല്ലേ ചോദിക്കേണ്ടത്? വീണയും പൊട്ടിത്തെറിച്ചു. നീ ഇത് തന്നെ പറയണം വീണേ, ഈ മാസം ലോൺ അടയ്ക്കാൻ നെട്ടോട്ട് ഓടുകയാണ് ആ മനുഷ്യൻ. വിനീത രമേശിന്റെ കഷ്ടപ്പാടോർത്ത് കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞു. അല്ലെങ്കിലും അമ്മയ്ക്ക് ദാരിദ്ര്യം പറയൽ പണ്ടേ ഉള്ളതാണല്ലോ. എന്ത് പറഞ്ഞാലും ശരി, എനിക്ക് വണ്ടി മാറ്റി വാങ്ങാൻ അൻപതിനായിരം രൂപ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി തരണം. ഞാൻ നാളെ ബാങ്കിൽ പോയിട്ട് ഇതുവഴി വരും. വീണ അവരെ നോക്കി തറപ്പിച്ച് പറഞ്ഞിട്ട് വേഗം പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
എതിരെ വീട്ടിലേക്ക് ഓടിക്കയറി വന്ന ദേവുവിനെ ഒന്ന് നോക്കി പുച്ഛിച്ചിട്ട് വെട്ടിത്തിരിഞ്ഞു പോയി വീണ. ഒരുപാടങ്ങ് വെട്ടിക്കല്ലേ, ചിലപ്പോ കഴുത്തുളുക്കും. ദേവു പല്ല് കടിച്ചുകൊണ്ട് വീണയോട് പറഞ്ഞിട്ട് മുഖം വെറുപ്പിച്ച് വീട്ടിലേക്ക് കയറി. ഡി നിന്നെ. വീണ ദേഷ്യത്തോടെ തിരിഞ്ഞു നിന്നു. വന്ന കാര്യം കഴിഞ്ഞ ഒന്ന് പോയടി. ഹാളിൽ കയറി വാതിൽ വലിച്ചടച്ചു ദേവു. എന്തിനാ ദേവു നീ വാതിലടച്ചത്? അവൾ ഒന്നാമതേ ദേഷ്യത്തിലാണ്. വിനീത മുഖം ഒന്ന് അമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ ദേഷ്യത്തിന്റെ കാര്യം ഞാൻ കേട്ടു. അവൾക്ക് നാണമില്ല. അത് കേട്ട് കരയാൻ നിൽക്കുന്ന അമ്മയും നാണാവില്ലേ? ഇനി അവൾക്ക് അഞ്ചു പൈസ കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. ദേവു ദേഷ്യത്തിൽ മുറിയെ കയറി ഫോൺ എടുത്ത് ആദിത്യനെ വിളിച്ചു. നീ എന്താ വിനീതെ സന്ധ്യാസമയത്ത് വാതിലടച്ചിരിക്കുന്നത്? ഇതൊന്നും പതിവില്ലാത്തതല്ലേ? രമേശൻ കയ്യിലിരുന്ന പച്ചക്കറി കിറ്റ് മീനു അവരുടെ കയ്യിൽ കൊടുത്തിട്ട് ചോദിച്ചു. അതിന് കാരണം വേറെ ഒന്നും അല്ല അച്ഛാ, വീണ ചേച്ചിയുടെ ചേട്ടത്തിയുടെ വീട്ടുകാർ ആ ചേച്ചിക്ക് പുതിയ സ്കൂട്ടി വാങ്ങിക്കൊടുത്തു. അപ്പൊ അവിടെ ആളാകാൻ പുള്ളിക്കാരിക്ക് പുതിയ വണ്ടി വേണം. അതിനിവിടെ കാശ് ചോദിച്ച് അതിന്റെ സങ്കടമാണ് അമ്മയ്ക്ക്. ദേവു അയാളുടെ കയ്യിൽ നിന്ന് ഷർട്ടും ഫോണും വാങ്ങി വെച്ചുകൊണ്ട് പറഞ്ഞു. നിന്നോട് ഇതൊക്കെ ആരാ പറഞ്ഞേ? അവൾ അങ്ങനെയൊന്നും ചെയ്യൂല. ദേവു പറഞ്ഞത് വിശ്വസിക്കാനാകാതെ വിനീത പറഞ്ഞു. ഞാനിപ്പോ ആദ്യേട്ടനെ വിളിച്ചു, അപ്പൊ ഏട്ടനാണ് പറഞ്ഞത്. ദേവു മുഖം വീർപ്പിച്ച് വിനീതയെ നോക്കി. ആ അത് പോട്ടെ, ഇനി എത്ര വലിയ കാര്യമെന്ന് പറഞ്ഞാലും എന്റെ കയ്യിൽ ഇനി കൊടുക്കാൻ ഒന്നുമില്ല. അതുകൊണ്ട് അതോർത്ത് നീ വിഷമിക്കണ്ട. ചോദിക്കാനും പറയാനുള്ളത് എന്നോടാവാൻ പറയ അവളോട്. രമേശൻ വിനീത ഫ്ലാസ്കിൽ നിന്ന് ഒഴിച്ചു കൊടുത്ത കട്ടൻ ചായ കുടിച്ചുകൊണ്ട് പറഞ്ഞു. ദേവു മോളെ, നിന്നോട് ഡ്രൈവിംഗ് പഠിക്കാൻ പോകാൻ മനു പറഞ്ഞിട്ട് പിന്നെ നീ എന്താ പോകുന്നില്ല എന്ന് പറഞ്ഞത്? നീ പോയാലേ ആ കുഞ്ഞും പോവുള്ളൂ, അത് നിനക്ക് അറിയുന്നതല്ലേ? രമേശൻ കസേരയിൽ ചാഞ്ഞിരുന്ന് റിമോട്ട് കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചു. ഇപ്പൊ എന്താ ഡ്രൈവിംഗ് പഠിക്കാൻ അത്യാവശ്യം? അതിനും കൂടെ ഇനി പണം ഉണ്ടാക്കണ്ടേ? അതൊന്നും വേണ്ട, നിങ്ങളൊന്നും മിണ്ടാതിരുന്നേ. അല്ലെങ്കിൽ തന്നെ മീനു പോകാൻ വേണ്ടി ഇവളും കൂടെ പോകണമെന്ന് പറയേണ്ട ആവശ്യം എന്താ? അവന്റെ ഭാര്യ വലുതാണെങ്കിൽ അവൻ എടുത്ത് തലി വെച്ച് നടക്കട്ടെ. ആ ഇപ്പൊ എവിടെന്നോ ഒരുത്തനും കൂടെ വന്ന് ചേർന്നിട്ടുമുണ്ട്. അമ്മേ, അമ്മ ഒന്നും മിണ്ടാതിരിക്കും. മീനുവിനെ പറ്റി അമ്മ ഒന്നും പറയണ്ട. കാശ് അച്ഛന്റെ കയ്യിലില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് ആ ഫീസ് മനുവേട്ട അടച്ചോളാം എന്നാണ് എന്നോട് പറഞ്ഞത്. അല്ലാതെ ഇല്ലാത്ത പൈസ ഉണ്ടാക്കാനൊന്നും പറഞ്ഞിട്ടില്ല. അതുപോലെ ഒന്നിന്റെ പേരിലും അമ്മ മീനുവിന്റെ പേര് വലിച്ചിടരുത്. പിന്നെ മനുവേട്ടന്റെ വീട്ടിൽ അവരുടെ ബന്ധത്തിൽ പലരും വരും. അവിടെയൊക്കെ അമ്മയുടെ ചീഞ്ഞ ചിന്തയും കൊണ്ട് ചെല്ലരുത്. ഇതുവരെ ഡ്രൈവിംഗ് പഠിക്കാൻ പോണ്ട എന്നായിരുന്നു എന്റെ തീരുമാനം. എന്നാൽ ഇപ്പൊ ഞാനത് മാറ്റി. ഞാൻ പഠിക്കും. ചിലവാകുന്ന പൈസ എത്രയെന്ന് എഴുതി വെച്ച് എനിക്കൊരു ജോലി കിട്ടുമ്പോൾ മനുവേട്ടന് കൊടുക്കും. ദേവു ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് മുറിയെ കയറിപ്പോയി. നിനക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ വിനീതേ? അല്ല, ആരോടാണ് ഞാനിത് പറയുന്നത്? ഒരിക്കലും നന്നാവില്ല എന്ന് ഒരാൾ തീരുമാനിച്ചാൽ എന്ത് ചെയ്യാനാണ്? കൂടുതലൊന്നും പറയാതെ അയാൾ എഴുന്നേറ്റ് കുളിക്കാനായി പോയി. അല്ലെങ്കിൽ ഞാൻ പറയുന്നത് കുറ്റം കണ്ടെത്തുന്നതാണല്ലോ അച്ഛനും മോൾക്കും ഇഷ്ടം. ഞാൻ ഇനി ഒന്നും പറയുന്നില്ല. ഓരോന്നും സ്വയം മനസ്സിലാക്കട്ടെ. ഓരോന്നും ഓർത്ത് സ്വയം പറഞ്ഞ് മീൻ വൃത്തിയാക്കാൻ പോയി വിനീത.